ഇന്ത്യൻ പാർലമെന്റിൽ ജെ പി സി എന്നൊരു കമ്മിറ്റി, അതായത് ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി, അതിനു മുമ്പാകെ വെക്കുന്ന പ്രതിപക്ഷത്തിന്റെ റിപ്പോർട്ടുകളൊന്നും തന്നെ പരിഗണിക്കപ്പെടാറില്ല. കാരണം ബി ജെ പി ആണ് അതിനകത്ത് ആധിപത്യം എന്നുള്ളത് കൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും വളച്ചൊടിക്കാൻ അവർ വിരുതന്മാരാണ്. നേരത്തെ തന്നെ വഖഫ് ഭേദഗതി നിയമം അതിനാൽ അനുസൃതമായി ബി ജെ പിക്ക് സ്വാർത്ഥ താല്പര്യങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ട് വളച്ചൊടിച്ചതാണ്. എന്നാൽ പ്രിയങ്ക ഗാന്ധി അടക്കമുള്ളവർ ജെ പി സിയിൽ അംഗമായതുകൊണ്ട് തന്നെ അത്ര എളുപ്പത്തിന് ചില കാര്യങ്ങളിൽ ബി ജെ പിക്ക് തീർപ്പ് കൽപ്പിക്കാൻ കഴിയില്ല. അതിലൊന്നാണ് വൺ ഇന്ത്യ വൺ ഇലക്ഷൻ. എന്നാൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ, അതായത് മുൻപ് രാജീവ് കുമാർ ആയിരുന്നു, അദ്ദേഹത്തിന്റെ കാലാവധിയിൽ ഇന്ത്യയിൽ നടന്ന തെരഞ്ഞെടുപ്പിന്റെ റിപ്പോർട്ടുകളിൽ ആസൂത്രിതമായിട്ടുള്ള ഫാബ്രിക്കേഷൻ ഉണ്ട് എന്ന് ആരോപിച്ചുകൊണ്ട് ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി വലിയ വാഗ്വാദങ്ങൾ ഉയർത്തി. അതുമായി ബന്ധപ്പെട്ട ചില ഗൗരവമേറിയ റിപ്പോർട്ടുകൾ ജുഡീഷ്യൽ എൻക്വയറിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകണം, അതിന് പ്രത്യേകമായി ജുഡീഷ്യൽ കമ്മീഷനെ വെപ്പിക്കണം തുടങ്ങിയ കാര്യങ്ങൾക്ക് മുൻഗണന നൽകണമെന്ന രാഹുൽ ഗാന്ധിയുടെ ആവശ്യം അത് വീണ്ടും ഹർജിയായി സുപ്രീം കോടതിയുടെ മുമ്പാകെ സമർപ്പിച്ചിരിക്കുകയാണ്. സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് എന്നത് സഞ്ജീവ് ഖന്ന ആയതുകൊണ്ടും അദ്ദേഹം എടുക്കുന്ന നടപടിക്രമങ്ങളിൽ ബി ജെ പിക്ക് വലിയ ആശങ്കയുള്ളതുകൊണ്ടും ആ രീതിയിലുള്ള സാധ്യതകളെ രാഹുൽ ഗാന്ധി പൂർണ്ണമായും തള്ളിക്കളയുന്നില്ല. ഒരുപക്ഷെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് എന്ന പദവിയിലിരിക്കുമ്പോഴും അത്രമേൽ ഒറ്റപ്പെട്ട് വരുന്ന സാഹചര്യം, അതല്ലെങ്കിൽ ഒട്ടും സുഖകരമല്ലാത്ത നാൾവഴികളിലൂടെ കടന്നു പോകുന്നു എന്നതാണ് കൃത്യമായും സഞ്ജീവ് ഖന്ന മറ്റുള്ള ചീഫ് ജസ്റ്റിസുമാരിൽ നിന്നും ഏറെ വ്യത്യസ്തനാകുന്നത് എന്നാണ് കൃത്യമായി പൊതുവെയുള്ള പരാമർശം. എന്തു തന്നെയായാലും ജെ പി സിയിലേക്ക് കൂടി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ക്രമക്കേടിന്റെ റിപ്പോർട്ടുകൾ സമർപ്പിക്കുകയും അത് ജെ പി സിയിൽ ഒരു ചർച്ചാ വിഷയമായി മാറ്റുകയും ചെയ്യാനാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് എന്ന രീതിയിൽ രാഹുൽ ഗാന്ധി ശ്രമിക്കുന്നത്. ജെ പി സിയിൽ ഈ വിഷയം പ്രിയങ്ക ഗാന്ധി ചർച്ചയ്ക്ക് വയ്ക്കും എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. നമുക്കറിയാം, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായും കൂടിയാണ് തീരുമാനമെടുത്തുകൊണ്ട് ജ്ഞാനേഷ് കുമാറിനെ നിയമിക്കുന്ന കാര്യങ്ങളിൽ നടപടികൾ വേഗത്തിലാക്കിയത്. എന്നാൽ പ്രതിപക്ഷ നേതാവ് കൂടി ഇതിനകത്ത്, അതായത് സെലക്ട് കമ്മിറ്റിയിൽ അംഗമായിരിക്കെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ കൂടി അത്തരമൊരു കമ്മിറ്റിയിൽ നിയോഗിക്കണം എന്ന ഒരു ആവശ്യം പോലും ചർച്ച ചെയ്യാതെ ഏകാധിപത്യ നടപടിയെടുത്തതിലാണ് രാഹുൽ ഗാന്ധിയുടെ പ്രതിഷേധം മുഴുവനായും ഉള്ളത്.